അയ്യോ, എന്റെ ബാഗ്, എന്റെ ബാഗ്!
കളിപ്പിക്കല്ലേ, ഓടണ്ട പപ്പാതി. നത്തിന്റെ അച്ഛൻ.
സമ്മതിച്ചിരിക്കുന്നു. നമുക്ക് 50-50.
അതിന് പള്ളി പോയി പറഞ്ഞാ മതി. ഓടണം.
പിടി കിട്ടിയല്ലേ?
കിട്ടാതെ പോനാ ഞാൻ വിടുവോ? കാര്യമില്ലാത്ത കാര്യത്തിന് തല്ലൂറെ കൊണ്ടു. സാരമില്ല, എന്നാ ബാഗ്.
വളരെ നന്ദിയുണ്ട്. പോയിന്നാ വിചാരിച്ചത്.
പോയാലെന്താ അതിനകത്ത് വല്ലതും ഉണ്ടായിട്ട് വേണ്ടേ? ഇതെവിടെ ഇരുന്ന്?
ഇതില് പെട്ടെന്ന് കണ്ടുപിടിക്കാത്ത ഒരിടമുണ്ട്. കൊളുത്തുപൊട്ടിട്ട് നന്നാക്കാൻ കൊണ്ടുവന്നതാ. ഭാഗ്യം പോയില്ല. വേറൊന്നും തോന്നരുത്.
ഇത് മരുന്ന് വാങ്ങിക്കാൻ തയ്യല്ലോ.
ഇപ്പൊ കാശായിട്ട് ഇതേ ഉള്ളൂ, മറക്കില്ല.
ഓ ധാരാളായി. ഇനിയിപ്പോ വിശപ്പും താവൊന്നും ഉണ്ടാവില്ലല്ലോ. ഏതായാലും ബാഗ് കിട്ടില്ലേ, പെങ്ങള് പോ. നമ്മള് തല്ലുകൊണ്ട് മിച്ചം.
നാരായണ നാരായണ നാരായണ, ചത്ത പണ്ടാറോ നത്തേ. അല്ല, ഇന്നലെ എന്തേനി കോള്?
ഒരു പെറ്റി കേസ്.
അത് നോണ.
സത്യം ബോധിപ്പിക്കാൻ നീ ആരാ മൈസറേട്ടാ?
അല്ല, പെറ്റിക്കേസായാലും നമുക്കൊന്ന് കൂടണ്ടേ?
കൂടാ, വൈകുന്നേരം ആവട്ടെ.
മതി. ആ പിന്നെ നമ്മളെ കരീംബായി അന്വേഷിച്ചിരുന്നു കേട്ടോ.
എപ്പോ?
കാലത്ത് എന്തോ കോളാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം.
ആ
അല്ല, ഇന്ന് വേണ്ട, നമുക്ക് നാളെ കൂടിയാലോ? ഇന്ന് ആ കീരിത്തോട് പാലത്തിന് അവിടെ ആരോ ചത്തിട്ടുണ്ട്.
ആരാ?
ആര് കണ്ട്? ആളും പോലീസൊക്കെ കൂടിയിട്ടുണ്ട്. ഇനി വല്ല കൊലപാതകമായിട്ടാണ് ഒന്നും അറിയാണ്ട് നമ്മളിന്ന് പെടണ്ടല്ലോ. കൂടുതൽ നമുക്ക് പിന്നെ ആവാം.
വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെയായി. ഇതിപ്പോ കൊലപാതകത്തിന് സമാധാനം പറയേണ്ടി വരില്ലോ എന്റെ ഈശ്വര.
ഒന്നും മിണ്ടാതിരിക്കടോ. പോലീസും നാട്ടുകാരും പറയുന്നത് സ്കൂട്ടർ ആക്സിഡന്റ്. താൻ പറഞ്ഞു പറഞ്ഞത് കൊലപാതകമാക്കുകയും ചെയ്യും, കൊലക്കയറ് വാങ്ങുകയും ചെയ്യും. ഇങ്ങോട്ട് വാടാ.
എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? എനിക്ക് അവനെ കാണണ്ട.
അത് കൊള്ളാം, ഇത്രയും സ്മൂത്തായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് കാണണ്ടെന്നോ? ഇരിക്കണകത്തെ.
ഞാനിവിടെ വന്നോളാം.
അച്ഛാ, ഇനി നിനക്കെന്റെ മുമ്പിലിരിക്കാം, സമ്മതിച്ചിരിക്കുന്നു. അയ്യപ്പനാരെ, ഇവനാവശ്യപ്പെടുന്ന തുക കൊടുത്തേക്കണം.
അതിന് ഞാൻ പറഞ്ഞ പോലെ കേൾക്കണം. കൊല്ലാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പം മരിച്ചു എന്നുള്ള സത്യം തന്നെയാണല്ലേ? എനിക്ക് അറിയാണ്ട് പറ്റിപ്പോയതാ.
അത് ശരി, ചക്ക വീണ് ചത്ത മൊയിലാണല്ലേ. ഏതായാലും കുറച്ച് കാശ് കൂടി മേടിച്ചോ. എന്താ?
ഓ കൊടുക്കാം.
എനിക്ക് ഒളിവിൽ പോണം.
അതെന്തിനാ?
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ SI വണ്ടി നിർത്തി എൻ്റെ മുഖത്തിട്ട് കുറേ നേരം നോക്കി. എന്നെ സംശയം ഉണ്ടാവുമെന്ന് തോന്നുന്നു.
ഞാൻ പറഞ്ഞില്ലേ ഇത് അവസാനം എന്റെ പെടലിക്ക് വരും.
പിന്നെ സംഭവം കഴിഞ്ഞിട്ട് ഞാൻ ഓടിക്കയറിയത് അയാളുടെ വീട്ടിൽ തന്നെയാണ്. അയാളുടെ ഭാര്യ എനിക്കറിയാം. ശരിക്കും ആലോചിച്ച് നോക്കിയാൽ അവർക്കും സംശയം തോന്നും.
അയ്യോ കണ്ടോ കണ്ടോ കണ്ടോ, ഒരു കിനാവള്ളി പോലെ കയറി വരുന്നു കണ്ടോ.
ഇനി തന്നെ ഞാനിവിടെ അടിച്ചു പുറത്താക്കും. അയാളുടെ ഭാര്യയുമായിട്ട് നിനക്കെന്താ ബന്ധം?
ഒന്നുമില്ല, എനിക്കവരെ അറിയാം. ഒരു പാവം പെണ്ണാ.
അത് ശരി, ഉടനെ നീ എന്താ ചെയ്യേണ്ടെന്നറിയോ? അവരുടെ വീട്ടിൽ പോവുക, എല്ലാറ്റിനും അവരോടൊപ്പം ഉണ്ടായിരിക്കുക.
ഞാൻ പോവൂല, എന്നെ സംശയിക്കും.
സ്കൂട്ടർ ആക്സിഡന്റ് ഉണ്ടായതിന് നിന്നെ സംശയിക്കുന്നതിനാ? അഥവാ ആർക്കെങ്കിലും മറിച്ചു തോന്നിയാൽ നിന്നെ സംശയിക്കാതിരിക്കാനായി പറയുന്നത്, മനസ്സിലായോ?
പോവാ.
പിന്നെ നിന്റെ വായിൽ നിന്നെങ്ങാനിത് പുറത്തു പോയാൽ അന്ന് നിന്റെ അവസാനമായിരിക്കും, അതും മനസ്സിലായിക്കോ.
നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് നിങ്ങളോട് ഞാൻ പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം.
തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കിലേക്ക് വരുന്നില്ല.
എന്റെ മോനെ, അയ്യോ എന്റെ മോനെ, മോനെ, അയ്യോ എന്നെ ഇട്ടു. എന്റെ പെന്നി പോയച്ചോ.
മോളെ.
നന്നായി തിരുമണം.
ഓ,
ഉറങ്ങിക്കോട്ടെ. രാത്രി എഴുന്നേറ്റാ ഞാൻ തന്ന മരുന്ന് കൊടുത്താൽ മതി.
ആ, ഭയപ്പെടാനൊന്നുമില്ലല്ലോ.
ഓ, ഒന്നുമില്ല.
നാരായണ.
എൻ്റെ കയ്യിലുണ്ട്.
ആ.
എടി പെണ്ണേ, ഇങ്ങോട്ട് വന്നേ. ആരടിയാ ഡോക്ടറോടൊപ്പം പോയത്?
ചേച്ചിക്ക് പരിചയമുള്ള ആളാ. ഇന്നലെ രാത്രി ഇവിടെ വന്നിരുന്നു.
എടാ തോമസ് കുട്ടി, അകത്ത് കട്ടിലേ വന്ന് കിടക്കടാ.
വേണ്ട അമ്മച്ചി, ഞാനിവിടെ കിടന്നോളാം.
നീ എന്നെ എത്രയാ പേടിക്കുന്നേ? ഇത് നമ്മുടെ ബെന്നിയുടെ വീടാ. നമ്മളെ കഴിഞ്ഞ ഇവിടെ ആർക്കും സ്ഥാനമുള്ളൂ.
വീട്ടിൽ റോസലും പിള്ളേരും തനിച്ചല്ലേ. നമ്മൾ ഇന്ന് തന്നെ ചെല്ലുമെന്നുവാ പറഞ്ഞത്.
പറഞ്ഞിട്ട് പോണ്ട ഒരു മര്യാദ കാണിക്കണമല്ലോ. അതിന് കണ്ണൊന്നും തുറന്നു കിട്ടണ്ടേ? വിറയിലും ബോധക്കേടും ഒക്കെ കള്ളത്തരവാ നമ്മളെ കാണിക്കാൻ.
ഇതുവരെ എഴുന്നേറ്റില്ലേ?
എവിടെ സുഖമായിട്ട് കൂർക്കം വലിച്ചു കിടന്ന് ഉറക്കവാ. നമുക്ക് പോയി, അല്ലാതെ ആർക്കാടാ പോയത്? കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി വളർത്തിക്കൊണ്ടുവന്ന ഒരു മോനെ ഒരു നായരിച്ചി പെണ്ണിന് വേണ്ടി പെറ്റ തള്ളിയും കൂടപ്പറപ്പിനെയും ഒക്കെ തള്ളി കുടുംബത്തിൽ നിന്ന് ഇറങ്ങി പോന്നത് ഇതിനായിരുന്നോ എന്റെ കർത്താവേ?
അമ്മച്ചി കരഞ്ഞ് കരഞ്ഞ് പ്രഷർ കൂട്ടും. അവ സമയമായപ്പോഴങ്ങ് പോയി. അവന്റെ ആത്മാവിന് നിത്യശാന്തി നൽകാൻ നമുക്കിനി കർത്താവിനോട് പ്രാർത്ഥിക്കാം.
എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്.
എന്നതാ അമ്മച്ചി?
ഉച്ചയ്ക്ക് മുതലൊരു ബാല്യക്കാരൻ ഇവിടെ കിടന്ന് മറിയും തിരിയൊക്കെ ചെയ്യുന്നില്ലേ? അയാൾ ആരാണെന്ന് നീ ചോദിച്ചോ?
ഇല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
നീ അതൊന്നും കാണൂല. എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നമുക്കിനി അത് അന്വേഷിക്കേണ്ട കാര്യമില്ല. അവളായി അവിടെ പാടായി. വേണമെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് കൊണ്ടുപോയേക്കാം.
കുഞ്ഞിനെ മാത്രം കൊണ്ടുപോയ ആളുകൾ എന്നാ പറയും അമ്മച്ചി? അവളെ കൂടെ കൊണ്ടുപോകേണ്ട ഒരു കടമയില്ലേ?
എന്നാ കടമയാ? നമ്മളാരും ആലോചിച്ചുറപ്പിച്ച കല്യാണമൊന്നും അല്ലല്ലോ. നിന്റെ അപ്പം കഷ്ടപ്പെട്ട് സമ്പാദിച്ചതേ കണ്ട നായരിച്ചി പെണ്ണുങ്ങൾക്ക് തിന്നാനുള്ളതല്ല.
അവള് മതം മാറിയ നിലയ്ക്ക്.
പേര് മാറിയെന്ന് വെച്ച് ക്രിസ്ത്യാനിയാവൂടാ, മാർഗവാസിയാവും. നിനക്ക് തടി മണ്ണുവേ ഉള്ളൂ. വിടുവായിത്തരം ഒന്നും പറയണ്ട. ഇന്നത്തോടെ കഴിഞ്ഞു ഈ ബന്ധം.
ഭക്ഷണം കാലായിട്ടുണ്ട്, കഴിക്കാം.
ബാ അമ്മച്ചി, എന്തെങ്കിലും കഴിക്കാം.
എന്തോന്ന് ഞങ്ങക്ക് വേണ്ട. എന്റെ കൊച്ചു ചത്ത തലയ്ക്ക് മേളിൽ നിൽക്കുമ്പോഴാ സദ്യ.
ഈശ്വര നിശ്ചയെന്ന് സമാധാനിക്കല്ലാണ്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? വരൂ, രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ലല്ലോ.
നിങ്ങൾ കഴിച്ചോ? എന്റെ തൊണ്ടയിൽ നിന്ന് പച്ച വെള്ളം ഇറങ്ങത്തില്ല.
എങ്കിൽ തോമസ് കുട്ടി വരൂ.
അവനും വേണ്ട. ഞങ്ങൾ വിരുന്നുണ്ണാനൊന്നും വന്നതല്ല.
നാരായണ, താൻ കഴിച്ചോ വല്ലതും?
ഞാൻ കഴിച്ചോളാം.
ഇവിടെയുണ്ട്.
ഓ,
മോന്റെ വീടെവിടെയാ?
കുറച്ച് ദൂരെ.
ആശയുടെ ആരാ? ഞാൻ ബെന്നിയുടെ അമ്മയാ. ചെല്ലേ, ചെന്ന് സദ്യയുണ്ട്. കണ്ടോ, ഇഷ്ടപ്പെട്ടില്ല.
നമ്മൾ സംസാരിച്ചെല്ലാം അവൻ കേട്ട് കാണും.
കേട്ടാലെന്താ, കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ പറഞ്ഞാലെന്താ, എടുത്തങ്ങ് വിഴുങ്ങിക്കളയോ? വിഴുങ്ങട്ടെ.